വിവാഹമോചന കരാറിൽ വ്യാജമായി ഒപ്പിട്ട് കൃത്രിമം കാണിച്ചു എന്ന പരാതിയിൽ നടൻ ബാലയ്ക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. അമൃത സുരേഷിന്റെ പരാതിയിലാണ് എറണാകുളം സെൻട്രൽ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. കോടതി രേഖകളിലടക്കം വ്യാജമായി ഒപ്പിടുകയും മകളുടെ പേരുള്ള ഇൻഷുറൻസിൽ തിരിമറി കാണിക്കുകയും പ്രീമിയം തുക അടയ്ക്കാതെ വഞ്ചിക്കുകയും ഇൻഷുറൻസ് തുക പിൻവലിക്കുകയും ബാങ്കിൽ മകൾക്കായി നിക്ഷേപിച്ചിരുന്ന 15 ലക്ഷം രൂപ പിൻവലിക്കുകയും ചെയ്തു എന്ന പരാതിയിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. മാത്രമല്ല, കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് വ്യാജരേഖയുണ്ടാക്കിയെന്നും ഈ ഒരു പരാതിയിലുണ്ട്. അമൃത സുരേഷാണ് ഇപ്പോൾ ബാലയ്ക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത്. എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പോലീസ് കേസെടുത്തു എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. വിവാഹമോചന കരാറിലെ കോംപ്രമൈസ് അഗ്രിമെന്റിലാണ് ബാല ഇത്തരത്തിൽ കൃത്രിമം കാണിച്ചു എന്നാണ് പറയുന്നത്. അതായത് അമൃതയുടെ ഒപ്പ് വ്യാജമായി ഇട്ടെന്നും പരാതിയിലുണ്ട്. നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ തന്നെ അപകീർത്തിപ്പെടുത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് അമൃത നൽകിയ പരാതിയിൽ ബാലയെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ മറ്റൊരു പരാതിയും കൂടെ എത്തുന്നത്. ഇതിനു മുമ്പ് തന്നെ മകളുമായി ബന്ധപ്പെട്ടടക്കം ബാല നടത്തിയ പരാമർശങ്ങളായിരുന്നു ബാലയുടെ അറസ്റ്റിന് കാരണമായത്. ബാലയുടെ മാനേജർ രാജേഷ്, സുഹൃത്ത് അനന്തകൃഷ്ണൻ എന്നിവരടക്കം ഈ കേസിലെ പ്രതികളായിരുന്നു. അതായത് മുൻ ഭാര്യയും മകളെയും സമൂഹ മാധ്യമങ്ങളിലൂടെ തുടർച്ചയായി അധിക്ഷേപിച്ചതോടെയാണ് പുലർച്ചെ തന്നെ നടന്റെ വീട്ടിലെത്തി പോലീസ് ബാലയെ അറസ്റ്റ് ചെയ്തത്. അതായത് അമൃത സുരേഷിന്റെ പരാതിയിൽ കടവന്തറ പോലീസാണ് അന്ന് ബാലയെ കൊച്ചിയിലെ വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്തത്. ബാലയുടെ മാനേജർ രാജേഷ്, സുഹൃത്ത് അനന്തകൃഷ്ണൻ എന്നിവരടക്കം ഈ കേസിൽ അന്ന് പ്രതികളായിരുന്നു. അതായത് ബാലയിൽ നിന്നും തനിക്കും അമ്മയ്ക്കും നേരെയുണ്ടായ മാനസിക ശാരീരിക പീഡനങ്ങളെക്കുറിച്ച് മകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ അന്ന് തുറന്നു പറഞ്ഞിരുന്നു. അതായത് ബാലയെ കാണാനോ സംസാരിക്കാനോ താല്പര്യമില്ല എന്നായിരുന്നു മകൾ വ്യക്തമാക്കിയത്. സമൂഹ മാധ്യമങ്ങളിലൂടെ ബാലയും ഇതിന് തിരികെ മറുപടി നൽകിയിരുന്നു. ഇതേ തുടർന്ന് ബാലയും മുൻ ഭാര്യയും തമ്മിലുണ്ടായ തർക്കത്തിന്റെ തുടർച്ചയിലായിരുന്നു ഈ അറസ്റ്റ് സംഭവിച്ചിരുന്നത്. ഇതിന് പിന്നാലെ 3 ആഴ്ചയായി താൻ ഭാര്യയ്ക്കും മകൾക്കുമെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നൊക്കെയായിരുന്നു നടൻ ബാല വ്യക്തമാക്കിയത്. എന്നിട്ടും തന്നെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല എന്നും ബാല പറഞ്ഞിരുന്നു. അന്ന് ബാല പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ 3 ആഴ്ചയായി ഈ വിഷയത്തിൽ പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. ഞാൻ അക്കാര്യത്തിൽ കൊടുത്ത ഉറപ്പ് പാലിച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണെന്ന് എല്ലാവർക്കും അറിയാമെന്നും ഇപ്പോൾ ആരാണ് ഇതിൽ കളിക്കുന്നതെന്ന് പരിശോധിക്കണമെന്നും കുടുംബത്തെ ഇപ്പോൾ വലിച്ചടിക്കുന്നത് ഞാനല്ല എന്നുമായിരുന്നു ബാല പറഞ്ഞത്. അതേസമയം ബാലയ്ക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം ജാമ്യമില്ലാ കുറ്റമായിരുന്നു അന്ന് ചുമത്തിയിരുന്നത്. ബാല എടപ്പള്ളിയിലെ ഫ്ളാറ്റിൽ നിന്നുമായിരുന്നു പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസ് റദ്ദാക്കാനായി ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, മകളെ അപകീർത്തിപ്പെടുത്തിയെന്ന പരാതിയിലാണ് കടവന്ത്ര പോലീസ് അറസ്റ്റ് ചെയ്തത്. അതേസമയം അമൃത സുരേഷിന്റെ പരാതിയിൽ നടൻ ബാലയ്ക്കെതിരെ കേസ് റദ്ദാക്കാൻ കോടതിയെ സമീപിക്കുമെന്നായിരുന്നു അഭിഭാഷക ഫാത്തിമ സിദ്ദിഖ് അന്ന് വ്യക്തമാക്കിയത്. അതായത് ആ കേസ് ഗൂഢാലോചനയുടെ ഭാഗമാണെന്നായിരുന്നു അഭിഭാഷകയും പറഞ്ഞത്. നോട്ടീസ് നൽകിയിരുന്നെങ്കിൽ ബാല സ്റ്റേഷനിൽ ഹാജരാകുമായിരുന്നു എന്നും എന്നിട്ടും പുലർച്ചെ ബാലയെ വീട്ടിൽ ചെന്ന് കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു പോലീസ് എന്നുമായിരുന്നു അഭിഭാഷക അവിടെ ഉന്നയിച്ചത്.
നടൻ ബാലയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തൽ, സ്ത്രീത്വത്തെ അപമാനിക്കൽ, കുട്ടികളോട് ക്രൂരത കാട്ടൽ എന്നീ വകുപ്പുകൾ അനുസരിച്ചാണ് അന്ന് ബാലയ്ക്കെതിരെ പോലീസ് കേസെടുത്തത്. സ്ത്രീത്വത്തെ അപമാനിച്ചതിന് IPC 354-ഉം മുൻ പങ്കാളിയുമായുള്ള കരാർ ലംഘിച്ചതിന് IPC 406-ഉം ജുവനൈൽ ജസ്റ്റിസ് ആക്ടിലെ 75 എന്നീ വകുപ്പുകൾ അനുസരിച്ചായിരുന്നു അന്ന് കേസെടുത്തത്. ബാലയെ കോടതിയിൽ ഹാജരാക്കുമെന്ന് തന്നെയായിരുന്നു പോലീസ് പറഞ്ഞത്. മാത്രമല്ല, കുടുംബ പ്രശ്നങ്ങളിലെ ചില പ്രതികരണങ്ങൾ ബാലയും മുൻ ഭാര്യയും സമൂഹ മാധ്യമങ്ങളിൽ നടത്തിയിരുന്നു. മകളുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങളും സമൂഹ മാധ്യമത്തിൽ ബാല പങ്കിട്ടിരുന്നു. ഇരുവരുടെ അഭിഭാഷകരാണ് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ബാലയ്ക്കെതിരെ വീണ്ടും ഒരു അറസ്റ്റ് കൂടി വന്നിരിക്കുന്നത്. News desk Karma News.